നമസ്കാരം, മാസ്റ്ററിങ് എഡ്യൂടെക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന നവോത്ഥാന നായകനാണ് തൈക്കാട് അയ്യ. അപ്പോൾ ക്ലാസ്സുകളിലേക്ക് കടക്കാം. തൈക്കാട് അയ്യ ജനിച്ച വർഷം എന്നായിരുന്നു? ആയിരത്തി എണ്ണൂറ്റി പതിനാലിലാണ് തൈക്കാട് അയ്യ ജനിച്ചത്. എവിടെയാണ്? കന്യാകുമാരിക്കടുത്തുള്ള നഗലപുരത്താണ് തൈക്കാട് അയ്യ ജനിച്ചത്. ഇനി നോക്കിയേ, പന്തിഭോജനം ആരംഭിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? തൈക്കാട് അയ്യയാണ് പന്തിഭോജനം ആരംഭിച്ചത്. ഇനി തൈക്കാട് അയ്യയുടെ പത്നിയുടെ പേരെന്താണ്? കമലമ്മാൾ എന്നാണ് തൈക്കാട് അയ്യയുടെ ഭാര്യയുടെ പേര്. തൈക്കാട് അയ്യയുടെ പ്രധാനപ്പെട്ട ശിഷ്യന്മാരായിരുന്നു ശ്രീനാരായണ ഗുരു, അതുപോലെ തന്നെ ചട്ടമ്പി സ്വാമികൾ, അയ്യങ്കാളി എന്നിവരായിരുന്നു തൈക്കാട് അയ്യായുടെ പ്രധാനപ്പെട്ട ശിഷ്യന്മാർ. ഇനി തൈക്കാട് അയ്യയെ ആത്മീയമായി സ്വാധീനിച്ച തമിഴ് സന്യാസിമാർ ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ അത് സച്ചിദാനന്ദ മഹാരാജും ചിട്ടിപ്പരദേശിയുമായിരുന്നു. അപ്പോൾ തൈക്കാട് അയ്യയെ ആത്മീ ആത്മീയമായി സ്വാധീനിച്ച തമിഴ് സന്യാസിമാരായിരുന്നു സച്ചിദാനന്ദ മഹാരാജാന്റെ ചിട്ടി പരി പരദേശി. തൈക്കാട് അയ്യയുടെ പ്രധാനപ്പെട്ട ശിഷ്യന്മാരാരായിരുന്നു? ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ, അതുപോലെ തന്നെ അയ്യങ്കാളി. നോക്കിയേ, തൈക്കാട് അയ്യായുടെ ശിഷ്യത്വം സ്വീകരിച്ച തിരുവിതാംകൂർ രാജാവ് ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? സ്വാതി തിരുനാളാണ് തൈക്കാട് അയ്യാവിന്റെ ശിഷ്യനായി തീർന്ന തിരുവിതാംകൂർ രാജാവ്. ഇപ്പോൾ നമുക്ക് പഠിക്കാനുള്ളത്, അതായത് ഈ തിരുവിതാ ഈ സ്വാതി തിരുനാള് ജയിലിലടച്ച ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അതാരായിരുന്നു? വൈകുണ്ഠസ്വാമികളായിരുന്നു. ഏത് ജയിലിലാണ്? ശിങ്കാരത്തോപ്പ് എന്നറിയപ്പെടുന്ന ജയിലിൽ അടച്ചിരുന്നത് ആരാണ്? സ്വാതി തിരുനാളായിരുന്നു വൈകുണ്ഠസ്വാമികളെ ജയിലിൽ പാർപ്പിച്ചത്. ആ ജയിലിന്റെ പേരെന്തായിരുന്നു? ശിങ്കാരത്തോപ്പ് എന്നായിരുന്നു എന്നൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ആ എന്താ വൈകുണ്ഠസ്വാമികളെ ജയിലിൽ നിന്നും മോചിതനാക്കി സ്വാതി തിരുനാൾ മോചിതനാക്കാൻ കാരണം ആരാണ്? തൈക്കാട് അയ്യാണ്. തൈക്കാട് അയ്യായുടെ നിർദ്ദേശപ്രകാരമാണ് സ്വാതി തിരുനാള് വൈകുണ്ഠസ്വാമികളെ ജയിലിൽ നിന്നും മോചിതനാക്കുന്നത്. എന്തുകൊണ്ടായിരിക്കാം? തൈക്കാട് അയ്യാവുടെ എന്താ ഗുരുവായിരുന്നു ആര്? വൈകുണ്ഠസ്വാമികൾ. അതുകൊണ്ടാണ് അദ്ദേഹത്തിനെ മോചിപ്പിക്കാൻ വേണ്ടിയിട്ട് തൈക്കാട് അയ്യ സ്വാതി തിരുനാളിനോട് ആവശ്യപ്പെട്ടത്. അപ്പോൾ ഈ തൈക്കാട് അയ്യയുടെ പ്രധാനപ്പെട്ട ശിഷ്യന്മാരാരൊക്കെയായിരുന്നു? ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ, അതുപോലെ തന്നെ അയ്യങ്കാളി. ഇവർ മൂന്നുമായിരുന്നു പ്രധാനപ്പെട്ട ശിഷ്യന്മാർ. ആത്മീയമായിട്ട് സ്വാധീനിച്ച തമിഴ് സന്യാസിമാരായിരുന്നു സച്ചിദാനന്ദ മഹാരാജൻ, ചിട്ടി പരദേശം. തൈക്കാട് അയ്യയുടെ ശിഷ്യനായി തീർന്ന തിരുവിതാംകൂർ രാജാവ് ആരാന്ന് ചോദിച്ചാൽ ആരാണ്? സ്വാതി തിരുനാളാണ്. അപ്പോൾ സ്വാതി തിരുനാൾ ഏത് ശിങ്കാരത്തോപ്പ് എന്ന് പറയുന്ന സ്ഥലത്ത് ജയിലിലായിരുന്നു. ആരെ താമസിപ്പിച്ചിരുന്നത്?
പിന്നെ ആരെ? വൈകുണ്ഠസ്വാമികളെ. നോക്കി, തൈക്കാട് അയ്യയുടെ യഥാർത്ഥ പേരെന്താണ്? സുബരായൻ എന്നായിരുന്നു തൈക്കാട് അയ്യയുടെ യഥാർത്ഥ പേര്. ശിവരാജയോഗി എന്നറിയപ്പെട്ടിരുന്ന നവോത്ഥാന നായകൻ ആരാന്ന് ചോദിച്ചാൽ ആരാണ്? തൈക്കാട് അയ്യയാണ്. ഗുരുവിന്റെ ഗുരു എന്ന് വിശേഷിപ്പിക്കുന്ന നവോത്ഥാന നായകൻ ആരാണ്? തൈക്കാട് അയ്യയാണ്. നമ്മളിവിടെ പറഞ്ഞില്ലേ, ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമി, അയ്യങ്കാളി എന്നിവരായിരുന്നു ആരുടെ? തൈക്കാട് അയ്യയുടെ ശിഷ്യന്മാർ. അപ്പോൾ ശ്രീനാരായണ ഗുരുവിന്റെ ഗുരുവായിരുന്നുവല്ലോ ആര്? തൈക്കാട് അയ്യ. ഗുരുവിന്റെ ഗുരു എന്നറിയപ്പെടുന്നത് ആരെയാണ്? തൈക്കാട് അയ്യയാണ്. ശിവരാജയോഗി എന്നറിയപ്പെട്ടിരുന്നത് തൈക്കാട് അയ്യയാണ്. അതുപോലെ തന്നെ ഹഠയോഗോപദേഷ്ട എന്നറിയപ്പെട്ടിരുന്നതും തൈക്കാട് അയ്യയാണ്. അപ്പോൾ തൈക്കാട് അയ്യയുടെ യഥാർത്ഥ പേര് സുബരായൻ എന്നായിരുന്നു. ശിവരാജയോഗി, ഗുരുവിന്റെ ഗുരു, ഹഠയോഗോപദേഷ്ട എന്ന പേരിലെല്ലാം അറിയപ്പെട്ടിരുന്നതും ആരാണ്? തൈക്കാട് അയ്യയാണ്. അയ്യാവിനെ ജനങ്ങൾ ബഹുമാനപൂർവ്വം വിളിച്ചിരുന്ന പേരെന്താണ്? സൂപ്രണ്ട് അയ്യ എന്നായിരുന്നു അദ്ദേഹത്തെ ബഹുമാനപൂർവ്വം വിളിച്ചിരുന്നത്. ആരുടെ ആവശ്യപ്രകാരമാണ് സ്വാതി തിരുനാൾ വൈകുണ്ഠസ്വാമിയെ ജയിലിൽ നിന്ന് മോചിപ്പിച്ചത്? നമ്മൾ നേരത്തെ പറഞ്ഞു. എന്താ? വൈകുണ്ഠസ്വാമിയെ ആരുടെ ആവശ്യപ്രകാരമാണ് മോചിപ്പിച്ചത്? തൈക്കാട് അയ്യ ഗുരുവിന്റെ ആവശ്യപ്രകാരമാണ് മോചിപ്പിച്ചത്. ഇനി നോക്കിയേ, ഇന്ത ഉലകത്തിലെ ഒരേ ഒരു ജാതി താൻ, ഒരേ ഒരു മതം താൻ, ഒരേ ഒരു കടവുൾ താൻ എന്ന പ്രസിദ്ധമായ മുദ്രാവാക്യം പിൽക്കാലത്ത് തൈക്കാട് അയ്യയുടെ ഏത് ശിഷ്യൻ വഴിയാണ് പ്രശസ്തമായത്? ഏത് ശിഷ്യൻ വഴിയാണ്? ശ്രീനാരായണ ഗുരു വഴിയാണ് തൈക്കാട് അയ്യയുടെ മുദ്രാവാക്യം ഏതാണ്? ഇന്ത ഉലകത്തിലെ ഒരേ ഒരു ജാതി താൻ, ഒരേ ഒരു മതം താൻ, ഒരേ ഒരു കടവുൾ താൻ എന്ന മുദ്രാവാക്യം ഏത് ശിഷ്യൻ വഴിയാണ് എല്ലാവരും അറിയുകയും പ്രശസ്തമാവുകയും ചെയ്തത്? ശ്രീനാരായണ ഗുരു വഴിയാണ്. ഇനി ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട രച രചനകൾ ഏതൊക്കെയാണ്? രാമായണം പാട്ട്, പഴനി വൈഭവം, ബ്രഹ്മോത്തര കാണ്ഡം, ഉജ്ജയിനി, മഹാകാളി, പഞ്ചരത്നം, എൻ്റെ കാശിയാത്ര എന്നിവയൊക്കെയാണ് ആരുടെ പ്രധാനപ്പെട്ട രചനകൾ? തൈക്കാട് അയ്യയുടെ പ്രധാനപ്പെട്ട രചനകളാണ്. ഏതൊക്കെയാണ് തൈക്കാട് അയ്യയുടെ പ്രധാനപ്പെട്ട രചനകൾ? രാമായണം പാട്ട്, പഴനി വൈഭവം, ബ്രഹ്മോത്തര കാണ്ഡം, ഉജ്ജയിനി, മഹാകാളി, പഞ്ചരത്നം, എൻ്റെ കാശിയാത്ര, അതുപോലെ തന്നെ ബാലകാണ്ഡം, ബ്രഹ്മോത്തര കാണ്ഡം. ഈ ബ്രഹ്മോത്തര കാണ്ഡം പോലെ ഒരെണ്ണമുണ്ട്, ഏതാണ്? ബാലകാണ്ഡം. അപ്പൊ ഈ ബാലകാണ്ഡം ഇതെല്ലാം ആരുടെ രചനകളാണ്? തൈക്കാട് അയ്യയുടെ രചനകളാണ്. അതുകൂടെ എഴുതി ചേർത്തേക്കണേ. രാമായണം പാട്ട്, പഴനി വൈഭവം, ബ്രഹ്മോത്തരകാണ്ഡം, ബാലകാണ്ഡം, ഉജ്ജയിനി, മഹാകാളി, പഞ്ചരത്നം, എൻ്റെ കാശിയാത്ര ഇതെല്ലാം ആരുടെയാണ്? തൈക്കാട് അയ്യയുടെ പ്രധാനപ്പെട്ട രചനകളാണ്. ഇനി ആയില്യം തിരുനാൾ മഹാരാജാവിൻ്റെ കാലത്ത് തൈക്കാട് അയ്യാവിനെ തൈക്കാട് റെസിഡൻസിയിലെ മാനേജറായി നിക നിയമിച്ചതാരാണ്? മക്ഗ്രിഗറാണ്. മക്ഗ്രിഗറാണ് തൈക്കാട് റെസിഡൻസിയുടെ മാനേജറായിട്ട് ആരെ നിയമിച്ചത്? ആയില്യം തിരുനാൾ മഹാരാജാവിന്റെ കാലത്ത് തൈക്കാട് അയ്യാവിനെ തൈക്കാട് റെസിഡൻസിയുടെ മാനേജറായി നിയമിച്ചത് ആരാന്ന് ചോദിച്ചാൽ ആരാണ്? മക്ഗ്രിഗർ ആണ്. ഇനി തൈക്കാട് അയ്യ സമാധിയായത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി ഒമ്പത് ജൂലൈ ഇരുപതിനാണ് അദ്ദേഹം സമാധിയായത്. തൈക്കാട് അയ്യ മിഷൻ രൂപം കൊണ്ട വർഷം എന്നാന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് തൈക്കാട് അയ്യ മിഷൻ രൂപം കൊണ്ടത്. തൈക്കാട് അയ്യ സ്വാമി ക്ഷേത്രത്തിലെ ആരാധനാമൂർത്തി ആരാണ്? ശിവനാണ്. തൈക്കാട് അയ്യ സ്വാമി ക്ഷേത്രത്തിലെ ആരാധനാമൂർത്തി ആരാന്ന് ചോദിച്ചാൽ ആരാണ്? ശിവനാണ്. നോക്കി, മനോന്മണീയം സുന്ദരൻ പിള്ളയുടെ സഹായത്തോടെ തൈക്കാട് അയ്യർ സ്ഥാപിച്ച ആത്മീയ കേന്ദ്രം ഏതാണ്? ശൈവപ്രകാശ സഭയാണ്. എവിടെയാണ് സ്ഥാപിച്ചത്? ചാലയിൽ. തിരുവിതാംകൂറിലെ ആദ്യ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രി എടുത്ത വ്യക്തിയാണ് ആര്? മനോന്മണീയം സുന്ദരൻ പിള്ള. അപ്പൊ തിരുവിതാംകൂറിലെ ആദ്യ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രി എടുത്ത വ്യക്തിയാണ് മനോന്മണീയം സുന്ദരൻ പിള്ള. ഈ മനോന്മണീയം സുന്ദരൻ പിള്ളയുടെ സഹായത്തോടെയാണ് തൈക്കാട് അയ്യ എന്ത് സ്ഥാപിച്ചത്? ശൈവപ്രകാശ സഭ സ്ഥാപിച്ചത്. എവിടെയാണ് സ്ഥാപിച്ചത്? ചാല. ഇതും എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. ശൈവപ്രകാശ സഭ സ്ഥാപിച്ചത് എവിടെയാണ്? എവിടെയാണ്? ചാലയിലാണ് ശൈവപ്രകാശ സഭ സ്ഥാപിച്ചത്. ആരുടെ സഹായത്തോടെ? മനോന്മണീയം സുന്ദരൻ പിള്ളയുടെ സഹായത്തോടെ. നോക്കിയേ, ശൈവപ്രകാശ സഭ സ്ഥാപിച്ചത് ആരാണ്? തൈക്കാട് അയ്യയാണ്. എവിടെയാണ്? ചാലയിലാണ്. ആരുടെ സഹായത്തോടെയാണ്? മനോന്മണീയം സുന്ദരൻ പിള്ളയുടെ സഹായത്തോടെയാണ് അദ്ദേഹം ഇത് സ്ഥാപിച്ചത്. ഇനി തൈക്കാട് അയ്യ മിഷൻ രൂപം കൊണ്ടത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് തൈക്കാട് അയ്യ മിഷൻ രൂപം കൊണ്ടത്. തൈക്കാട് അയ്യ സമാധിയായതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഒമ്പത് ജൂലൈ ഇരുപതിനാണ്. ആരായിരുന്നു മക്ഗ്രിഗർ എന്ന് പറയുന്നത്? തൈക്കാട് റെസിഡൻസിയിലെ മാനേജരായി തൈക്കാട് അയ്യയെ നിയമിച്ചത് ആരായിരുന്നു? മക്ഗ്രിഗർ ആയിരുന്നു എന്ന ആയില്യം തിരുനാൾ മഹാരാജാവിൻ്റെ കാലത്ത്. ഇനി ഉത്തര ബ്രഹ്മോത്തര കാണ്ഡം എന്ന് പറയുന്ന കൃതി എഴുതിയത് ആരാണ്? തൈക്കാട് അയ്യയായിരുന്നു. ഇനി നോക്കിയേ, അയ്യാവിനെ ജനങ്ങൾ ബഹുമാനപൂർവ്വം വിളിച്ചിരുന്ന പേരെന്തായിരുന്നു? സൂപ്രണ്ട് അയ്യ എന്നതായിരുന്നു. ഹഠയോഗോപദേഷ്ട എന്ന പേരിൽ അറിയപ്പെടുന്നത് ആരാണ്? തൈക്കാട് അയ്യയാണ്. ഗുരുവിന്റെ ഗുരു എന്നറിയപ്പെട്ടിരുന്നത് ആരാണ്? തൈക്കാട് അയ്യയാണ്. ശിവരാജയോഗി എന്നറിയപ്പെട്ടിരുന്നത് ആരാണ്? തൈക്കാട് അയ്യയാണ്. തൈക്കാട് അയ്യയുടെ ശിഷ്യനായി തീരുന്ന തിരുവിതാംകൂർ രാജാവ് ആരാണ്? സ്വാതി തിരുനാളാണ്. അപ്പോൾ സ്വാതി തിരുനാൾ ജയിലിൽ പാർപ്പിച്ചിരുന്ന തൈക്കാട് അയ്യയുടെ ഗുരു ആരായിരുന്നു? വൈകുണ്ഠസ്വാമികളായിരുന്നു. വൈകുണ്ഠസ്വാമികളെ ജയിലിൽ നിന്നും മോചിപ്പിച്ചത് ആരുടെ ആവശ്യപ്രകാരമാണെന്ന് ചോദിച്ചാൽ ആരുടെയാണ്? തൈക്കാട് അയ്യയുടെ ആവശ്യപ്രകാരമായിരുന്നു.
തൈക്കാട് അയ്യയുടെ ശിഷ്യന്മാരായിരുന്നു ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ, അയ്യങ്കാളി. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേരെന്തായിരുന്നു? കമലമ്മാൾ എന്നായിരുന്നു. അദ്ദേഹം എവിടെയാണ് ജനിച്ചത്? കന്യാകുമാരിക്കടുത്തുള്ള നഗലപുരത്തിൽ ആയിരത്തി എണ്ണൂറ്റി പതിനാലിലാണ് അദ്ദേഹം ജനിച്ചത്. അപ്പം ഇത്രയുമാണ് തൈക്കാട് അയ്യയെക്കുറിച്ച് പറയാനുള്ള പ്രധാനപ്പെട്ട പോയിന്റ്സ്. ക്ലാസ്സിൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക. Thank.